സ്ട്രോക്ക് വരാൻ എളുപ്പമാണ്. അത് വരാതിരിക്കാൻ നോക്കലാണ് നമ്മുടെ കർത്തവ്യം, നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പലപ്പോഴും ആളുകളെല്ലാം വളരെ ഒബീസ്, വണ്ണം വെച്ച് എക്സസൈസ് ചെയ്യില്ല, സ്ട്രെസ്ഡ് ആയിരിക്കും, സ്മോക്കിംഗ് ഉണ്ടാവും, ആൽക്കഹോൾ ഉണ്ടാവും, ഡയബറ്റീസ് കൺട്രോൾ ആവില്ല, ഷുഗർ കൺട്രോൾ ആവില്ല, പ്രഷർ കൺട്രോൾ ആവില്ല, ഹൈ കൊളസ്ട്രോൾ ആയിരിക്കും, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ യാതൊരു ശ്രദ്ധ. ഇങ്ങനെയുള്ള ആൾക്കാണ് ഈ പക്ഷാഘാതവും ഹാർട്ട് അറ്റാക്കും കിഡ്നി ഫെയിലറും രക്തോട്ടക്കുറവൊക്കെ ഉണ്ടാവുക. പല ആളുകൾ പറയുമോ കൊളസ്ട്രോൾ കുഴപ്പമില്ല, കൊളസ്ട്രോൾ ഉണ്ട്, അത് വെറുതെ ആളുകളുടെ ഹൈപ്പാണ്, വാട്സപ്പിൽ വരുന്നവരൊക്കെ. അങ്ങനെയല്ല, നമ്മളെല്ലാ ഫാക്ടേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾക്ക് കൊളസ്ട്രോൾ ഉണ്ടായി എന്നുകൊണ്ട് മാത്രം അയാൾക്ക് വല്ല അസുഖം ഉണ്ടാവണമെന്നില്ല. പക്ഷേ പലപ്പോഴും ഈ കൊളസ്ട്രോൾ മാത്രമല്ല, ഏറ്റവും വലിയ വില്ലൻ നമ്മുടെ ഡയറ്റാണ്. നമ്മുടെ ഡയറ്റ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ വണ്ണം വെക്കുന്നതോറും എല്ലാ പ്രോബ്ലം വരാൻ തുടങ്ങും. അപ്പോൾ ഡെയിലി നമ്മൾ എക്സസൈസ് ചെയ്യുക, ദിവസം 40 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ ഒന്നിൽ നടക്കുക, എല്ലാത്തരം എക്സസൈസും ചെയ്യാൻ ആഴ്ചയിൽ 5 or 6 ദിവസമെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ അസുഖങ്ങളുടെ ഒരു 90% നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് ഷുഗർ കൂടുണ്ടെങ്കിലും, അപ്പോൾ ഷുഗർ കൂടുക ഉടനെ തന്നെ ഇൻസുലിൻ കൊടുക്കലോ ഗുളിക കൊടുക്കലോ അല്ല. ഷുഗർ കൂടുതലുണ്ടെങ്കിൽ ഇവരും തന്നെ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യുക, കൂടുതൽ മധുരമുണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കുക, കാലറി കുറയ്ക്കുക, ചോറ് കുറയ്ക്കുക. നമ്മുടെ ഏഷ്യൻസിൽ ഏറ്റവും കൂടുതൽ പ്രമേഹം ഉണ്ടാക്കുന്ന കാരണം റൈസാണ്, ചോറാണ്. അപ്പോൾ ചോറ് കുറച്ചാൽ തന്നെ അവരുടെ ഷുഗറിൻ്റെ ചാൻസ് വളരെ കുറയും. ഓക്കെ, അപ്പോൾ ഒന്ന് ഡയബറ്റീസ് നല്ല കൺട്രോൾ ചെയ്യുക. ചിലപ്പോൾ ഭക്ഷണത്തിലായിരിക്കാം, എക്സസൈസിലായിരിക്കാം, ചിലപ്പോൾ ടാബ്ലറ്റ് വേണ്ടി വരും, ചിലപ്പോൾ ഇഞ്ചക്ഷൻ വേണ്ടി വരും, ചിലപ്പോൾ ഇതെല്ലാം വേണ്ടി വരും. അപ്പോൾ ഷുഗർ നിർബന്ധമായിട്ട് കൺട്രോൾ ചെയ്യുക. മൂന്നാമത് ഹൈ ബ്ലഡ് പ്രഷർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണമാണ് ഷുഗറിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഹൈ ബ്ലഡ് പ്രഷർ. പ്രഷർ കൂടും. പ്രഷർ നമുക്കൊരു 120/80 നോർമൽ. പക്ഷേ പ്രായം കൂടുന്തോറും കുറച്ച് അതൊക്കെ കൂടി കൂടി വരാം, 140 വരെ. പക്ഷേ എപ്പോഴും എപ്പോഴും നമുക്കൊരു നോർമൽ റേഞ്ചിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ചില ആൾക്ക് നോർമൽ റേഞ്ചിൽ കൊണ്ടുവരാൻ പറ്റണമെന്നില്ല. അങ്ങനെയുള്ള ആൾ നമ്മൾ നോർമൽ റേഞ്ചിൽ കൊണ്ടുവരാൻ നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഏത് BP ആണ് അവർക്ക് കംഫർട്ടബിൾ, അവർക്ക് കണ്ണിൽ ഇരുട്ട് കയറുകയോ ക്ഷീണം വരികയോ ചെയ്യണമെന്നില്ല. അപ്പോൾ ആ റേഞ്ചിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യം. എസ്പെഷ്യലി പ്രായമുള്ള ആൾക്ക്. പ്രായമുള്ള ആൾക്ക് BP കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ പ്രിഫറബിളി ലോവർ BP തന്നെയാണ് നല്ലത്. പക്ഷേ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവർക്ക് ഏത് ബ്ലഡ് പ്രഷറാണ് അവർക്ക് കംഫർട്ടബിൾ ആ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരാളിത് പ്രഷർ 200/100 ആണെങ്കിൽ അവർക്ക് ഈ ഹാർട്ട് അറ്റാക്കും പക്ഷാഘാതവും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവർ നിർബന്ധമായിട്ടത് നോർമൽ റേഞ്ചിലേക്ക് നിർബന്ധം എത്തിക്കണം. എത്തിയിട്ടില്ലെങ്കിൽ ഏത് സമയം ഒരു ഡെമോക്ലസിൻ്റെ വാളുമാർ സ്ട്രോക്കോ പക്ഷേ ഹാർട്ട് അറ്റാക്കോ കിഡ്നി ഫെയിലറോ ഡയാലിസിലേക്ക് അവർ പോകാം. നിർബന്ധമായിട്ട് BP കുറയ്ക്കുക. നമ്മളൊരു 10 mm മെർക്കുറി പ്രഷർ കുറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം 160 ഉള്ള ആൾ 150 ആണെങ്കിൽ ഒരു 38% സ്ട്രോക്ക് കുറയുന്നതാണ് കണക്ക്. അതുപോലെ തന്നെ ഡയസ്റ്റോളിക് 95-90 ആണെങ്കിൽ തന്നെ ഒരു 38% കുറയും. അപ്പോൾ BP കുറക്കൽ ഏറ്റവും പ്രധാനമാണ്. BP കുറയാനുള്ള മാർഗ്ഗങ്ങൾ ഒന്ന് വെയിറ്റ് കുറയ്ക്കുക, ഉപ്പ് കുറയ്ക്കുക, അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കുക, എപ്പോഴും നല്ല ഉറക്കം വേണം. ഉറക്കം കിട്ടിയില്ലെങ്കിൽ BP കൂടാ, അതുപോലത്തെ കോംപ്ലിക്കേഷൻ, മെറ്റബോളിക് സിൻഡ്രോം വരാം, പ്രമേഹം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ല ഉറക്കം കിട്ടണം, നല്ല എക്സസൈസ് ചെയ്യണം, ഭക്ഷണത്തിൽ കൺട്രോൾ വേണം, പിന്നെ BP sugar control ചെയ്യുക. ഹൈ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഇവരും തന്നെ ഭക്ഷണത്തിൽ കൺട്രോളും എണ്ണയുള്ളതും പൊരിച്ചൊക്കെ കുറച്ച ശേഷം BP cholesterol control ആവുന്നില്ലെങ്കിൽ അവരെ ഫുഡിൽ ഡയറ്റ് ഒന്ന് മാറ്റി എന്നിട്ട് ഒരു മൂന്നോ നാലോ മാസം നമ്മൾ ഭക്ഷണത്തിൽ ക്രമീകരണം കൊടുത്തു നോക്കുക. എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ ചിലപ്പോൾ അവർ മരുന്ന് കഴിക്കേണ്ടി വന്നേക്കാം. ഓക്കെ, വേറെ ഒന്നാണ് നമ്മുടെ ഈ മദ്യപാനം. മദ്യപാനം വെച്ചാൽ മദ്യം ശരീരത്തിന് നല്ലതാണ് ചെറിയ ഡോസിൽ. പക്ഷേ ഈ ഡോസ് കൂടുന്തോറും ഇവർ എല്ലാ അസുഖങ്ങളും ഒന്നിച്ച് വരും. ജെ ഷേപ്ഡ് കേർവ് എന്ന് പറയും. ജെ വെച്ചാൽ ഇനീഷ്യൽ പാർട്ടിൽ കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരും. പക്ഷേ ഇതൊരു ഡ്രഗ്, ആൽക്കഹോൾ വെച്ചാൽ പാരസെറ്റമോളത്തെ ഒരു മരുന്നാണ്. അപ്പോൾ ഈ മരുന്ന് എപ്പോഴും ആ മരുന്നിൻ്റെ ഡോസ് കുറേ കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഡോസ് മതിയാകില്ല. അപ്പോൾ എന്ത് വെച്ചാൽ ഈ ആൽക്കഹോൾ ആളുകൾ കൂടുതൽ കൂടുതലായി കഴിക്കാൻ തുടങ്ങും. അപ്പോൾ അവർ ജെ പോലെ ഇങ്ങനെ മേൽപോട്ട് പോകും. അപ്പോൾ അവർക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്ക്, ക്യാൻസറുകൾ, ലിവറിൻ്റെ സിറോസിസ്, അതുപോലത്തെ എല്ലാതരം ക്യാൻസറുകൾ, അങ്ങനെ എല്ലാതരം അസുഖങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട മദർ ഓഫ് ഓൾ ഈവിൾസാണ് ആൽക്കഹോൾ. അപ്പോൾ അതുകൊണ്ട് ആൽക്കഹോൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണം. വേറെ തന്നെ പലതരം മയക്കുമരുന്നുകൾ ഈ ചെറുപ്പക്കാരിൽ കാണുന്നുണ്ട്. പലതരം മയക്കുമരുന്ന്, ഇവരെല്ലാം ബ്രെയിനിൻ്റെ ഡാമേജ് വരാം, രക്തത്തിലെ ഡാമേജ് വരാം, വാസ്കുലൈറ്റിസ് വരാം, ഇൻട്രാസെറിബ്രൽ ഹെമറേജ് വരാം, സബ്അരക്നോയിഡ് ഹെമറേജ് വരാം, ഹാർട്ടിൻ്റെ മിടിപ്പിന് തകരാറുണ്ടാക്കാം. അപ്പോൾ നിർബന്ധമായിട്ട് എല്ലാതരം മരുന്നുകളും നമ്മൾ ഒഴിവായി നിൽക്കണം. പിന്നെ പലതരം സ്ട്രെസ്സ്, സ്ട്രെസ് നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഒരു മിനിമൽ സ്ട്രെസ് നമുക്ക് ആവശ്യമാണ്. നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു സ്ട്രെസ് നമുക്ക് വേണം, ഒരു നോർമൽ സ്ട്രെസ്സ്. പക്ഷേ ഈ സ്ട്രെസ്സ് കൂടുകയാണെങ്കിൽ തന്നെ എല്ലാത്തരം കുഴപ്പത്തിലേക്കും വരാം. പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതുപോലത്തെ അസുഖങ്ങളിലേക്ക് വരാം. അപ്പോൾ സ്ട്രെസ് ലെവൽ നമ്മൾ കുറയ്ക്കാൻ നോക്കുക. സ്ട്രെസ് ലെവൽ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് എക്സസൈസ്. ഡെയിലി എക്സസൈസ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഒന്ന് സ്ട്രെസ് ലെവൽ കുറയ്ക്കുക, അഡിക്വറ്റ് സ്ലീപ്പ് വേണം, ഭക്ഷണത്തിൽ ക്രമീകരണം വേണം, സ്മോക്കിംഗ്, ആൽക്കഹോൾ, മയക്കുമരുന്നുകൾ, മറ്റു മരുന്ന്, അനാവശ്യമുള്ള മരുന്നുകൾ ഒഴിവാക്കുക, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുക്കുക, ഹാർട്ട് അറ്റാക്കോ അല്ലെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട മിടിപ്പിൻ്റെ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക. പലപ്പോഴും ഏട്രിയൽ ഫിബ്രിലേഷൻ എന്നൊരു അസുഖമുണ്ട്, ഹാർട്ടിൻ്റെ മിടിപ്പ് ഇങ്ങനെ മാറി മാറി വരുന്നൊരു അസുഖമുണ്ട്. ഇവർക്ക് ഏത് സമയം സ്ട്രോക്ക് വരാം. അപ്പോൾ അവർക്ക് ആൻറ്റി കൊയാഗുലേഷൻ എന്ന് പറഞ്ഞ മരുന്ന്, ഇപ്പോൾ വാർഫറിൻ, അസിട്രോം അല്ലെങ്കിൽ നോവാക്സ് എന്നുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. ഈ മരുന്നുകൾ അവർ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് കറക്റ്റായിട്ടുള്ള മരുന്ന് കൊടുക്കുക. വേറെ ഒന്ന് വെച്ചാൽ ചില ആൾക്ക് ഈ രക്തക്കുഴൽ ഡാമേജ് ഉണ്ട്, രക്തക്കുഴൽ കരോട്ടിഡ് സ്റ്റിനോസിസ് എന്ന് പറയും. അപ്പോൾ ആ രക്തക്കുഴൽ ചുരുക്കമുണ്ടെങ്കിൽ ആ രക്തക്കുഴൽ നമ്മൾ വികസിപ്പിച്ച് കൊടുക്കുന്ന കരോട്ടിഡ് ആൻജിയോപ്ലാസ്റ്റി ആൻഡ് സ്റ്റെൻറ്റിങ് എന്നുള്ള അവൈലബിൾ ആണ്. അത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഫർദർ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. വേറൊന്നാണ് നമ്മുടെ സബ്അരക്നോയിഡ് ഹെമറേജ്. ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് വീനസ് സ്ട്രോക്ക് അല്ല സബ്അരക്നോയിഡ് ഹെമറേജ്, ചെറിയൊരു കുമിള വന്നിട്ടുണ്ടാവുന്ന തരം സ്ട്രോക്ക്. അവർക്ക് നമ്മൾ എന്ത് വെച്ചാൽ ഒരു അന്യൂറിസം കോയിലിംഗ്, നമ്മളൊരു ആൻജിയോഗ്രാം വഴി എവിടെയാണ് ഒരു കുമിള പോലത്തെ ഉണ്ടെങ്കിൽ ആ കുമിള ബ്ലോക്ക് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ് ഭാഗമാണ് അന്യൂറിസം കോയിലിംഗ് എന്ന് പറയുന്നത്. അത് വളരെ ഇഫക്റ്റീവാണ്. വേറെ ഒന്നാണ് വീനസ് സ്ട്രോക്ക്. പലപ്പോഴും ഈ പോസ്റ്റ്പാർട്ടം പ്രസവിച്ച ശേഷമുള്ള ലേഡികൾ, ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് കഴിക്കുന്ന ആളുകൾ, ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് കഴിക്കുന്ന ആളുകൾക്ക് തലവേദന ഉണ്ടെങ്കിൽ ഉടനെ നിർബന്ധമായിട്ട് അവർ സ്കാൻ ചെയ്ത് നോക്കണം. കാരണം പലപ്പോഴും എല്ലാവർക്കും വേണമെന്നല്ല, പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തലവേദന ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് ഈ ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമായ തലവേദന വരികയാണെങ്കിൽ നിർബന്ധമായിട്ട് ഒരു MR വീനോഗ്രാം എടുത്ത് നോക്കണം. ഉള്ളിൽ വെയിന് ബ്ലോക്ക് ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ ഒരു 3 മന്ത്സോ 6 മന്ത്സോ രക്തോട്ടം ശരിയാവാനുള്ള ആൻറ്റി കോയലൻസ് വേണ്ടി വന്നേക്കാം. അങ്ങനെ പലതരം സ്ട്രോക്കുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, സ്ട്രോക്ക് ചികിത്സ ഭേദമാവുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആവശ്യം അത് prevention is better than cure. നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക, അത് തടയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത്. അപ്പോൾ അവിടെ തടയാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്, അല്ലാതെ ചികിത്സിക്കാനുള്ള നമ്മൾ ചികിത്സിക്കണം. പക്ഷേ ഒരു 99.9% ആളുകൾക്കും സ്ട്രോക്ക് വരാതിരിക്കാനാണ് നോക്കുന്നത്. കാരണം വളരെ കുറച്ച് ആളുകളെ നമ്മൾ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ഏത് സമയത്തും സ്ട്രോക്ക് വരാനുള്ളൊരു ടെൻഡൻസിയിലായിരിക്കും. ഇങ്ങനെ ആളുകളിൽ നമ്മൾ സമൂഹത്തിൻ്റെ മൊത്തമായിട്ടുള്ളൊരു വഴിയായിട്ട് എക്സസൈസ് പ്രോഗ്രാംസ്, ഒരു ഫാമിലി എല്ലാവരും എക്സസൈസ് ചെയ്യണം. അപ്പോൾ എക്സസൈസ് നിർബന്ധം ചെയ്യുക. അതുപോലെ കാലറി എല്ലാവരും ഫാമിലി കുറക്കാൻ ശ്രമിക്കുക, എണ്ണ കൂടുതലും അത് കുറക്കാൻ ശ്രമിക്കുക, ഉപ്പ് കൂടുതലും അത് കുറക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഹാബിറ്റ്സ് ആരെങ്കിലും ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രൂപ്പ് വഴിയോ അല്ലെങ്കിൽ കൗൺസിലിംഗ് വഴിയോ അല്ലെങ്കിൽ മറ്റ് പിയർ ഗ്രൂപ്പ് വഴിയോ അത് കുറക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ അസുഖങ്ങളും തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ചികിത്സ എന്നുള്ളതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്, ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ് ഏറ്റവും മുകളിലാണ്. ടിപ്പ് ഓഫ് ഐസ്ബർഗിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ കൊണ്ട് ഈ ബേസ് നമ്മൾ ക്ലിയർ ചെയ്യുക. സാധാരണ അതിലെ കമ്മ്യൂണിറ്റിയിലെ അസുഖങ്ങൾ വരാതിരിക്കാനുള്ള പ്രവർത്തനമാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രയത്നിക്കാം. Okay, thank you, thank you very much.